നമസ്കാരം. കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടിച്ചോറിനെ വീണ്ടും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. റെയിൽവേ പോലീസാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഇവിടെ വന്നത് എന്തിനാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള സാധ്യതകൾ പരിശോധിക്കുകയാണ്. എന്തിനു വേണ്ടി വന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പോലീസിൻ്റെ പക്കലില്ല. മാത്രമല്ല, ഇയാളുടെ മനോനില പരിശോധിക്കാനുള്ള തയ്യാറെടുപ്പ് പോലീസ് നടത്തുകയാണ് എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് കഴിഞ്ഞ ദിവസം പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെത്തിയ Bandi Chor അവിടെ നിന്നും 78,000 രൂപ കിട്ടാനുണ്ട് എന്ന അവകാശവാദം ഉന്നയിക്കുന്നു. ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തത വരാത്തത് കാരണം ബണ്ടിച്ചോറിനെ അവർ അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. പിന്നീട് റെയിൽവേ സ്റ്റേഷനിൽ വന്നു കിടന്നുറങ്ങിയ ബണ്ടിച്ചോറിനെയാണ് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതും കരുതൽ തടങ്കലിലാക്കുന്നതും. കാരണം ഇയാൾ കുപ്രസിദ്ധ മോഷ്ടാവാണ്. വാഹനങ്ങളടക്കമുള്ള നിരവധി വിലപിടിപ്പുള്ള വസ്തുക്കൾ, ആഡംബര കാറുകളാണ് ഇയാൾ പ്രധാനമായും മോഷ്ടിക്കുന്നത്. ഈ മോഷണ വസ്തു വിറ്റ് കിട്ടുന്ന തുക കൊണ്ട് ഇയാൾ ആഡംബര ജീവിതം നയിക്കും. ഇതാണ് ഇവരുടെ ഒരു പൊതുരീതി. അങ്ങനെയുള്ള ഒരു എല്ലാ സംസ്ഥാന സർക്കാരുകളും അറിയുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവാണ് Bandi Chor. ഈ Bandi Chor തിരുവനന്തപുരത്ത് എത്തിയതിനെക്കുറിച്ചാണ് ഇപ്പോൾ വലിയ വലിയ സംശയങ്ങൾ ഉയരുന്നത്. തിരുവനന്തപുരം എന്നത് നമുക്കറിയാം ഭരണസിരാ കേന്ദ്രമാണ്, വലിയ സുരക്ഷാ വലയത്തിലുള്ള പട്ടണമാണ്. തിരുവനന്തപുരത്താണ് ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള നിധി ശേഖരമുള്ള ഒരു ക്ഷേത്രമുള്ളത്. അത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റും കനത്ത സുരക്ഷാ വലയമുള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രമടക്കം സ്ഥിതി ചെയ്യുന്ന ഒരു നഗരത്തിലാണ് കുപ്രസിദ്ധ അന്താരാഷ്ട്ര മോഷ്ടാവ് ഇപ്പോൾ ട്രെയിനിൽ വന്നിറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യം. പോലീസിനെ ആശങ്കപ്പെടുത്തുന്നതും അത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് Bandi Chor പറയുന്നത്. അതുകൊണ്ട് തന്നെ പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് ഇയാളുടെ മാനസിക നില പരിശോധിക്കാനുള്ള ഒരുക്കത്തിലുമാണ്. പക്ഷെ അങ്ങനെ മാനസിക നില പരിശോധിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഇപ്പോൾ സംശയം ഉയരുന്നുണ്ട്. കാരണം ഇയാൾ ആദ്യമായിട്ടല്ല, കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം ആദ്യമായിട്ടല്ല ഈ തിരുവനന്തപുരത്ത് എത്തുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് 23-ാം തീയതി രാത്രി 8 മണിയോടുകൂടി ഇയാളെ കൊച്ചി പോലീസും കസ്റ്റഡിയിലെടുത്തതാണ്. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊച്ചി പോലീസിന് കൈമാറുന്നത്. അതായത് ഇയാൾ ആ സമയത്ത് ദില്ലിയിൽ നിന്നും എറണാകുളത്തേക്ക് വന്നതായിരുന്നു. അന്തർ സംസ്ഥാന മോഷ്ടാവാണ്. അയാളുടെ സാന്നിധ്യം അത് അറിഞ്ഞതോടുകൂടി പോലീസ് വളരെ വേഗത്തിൽ ഇടപെടുന്നുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തതിൽ നിന്നും ഹൈക്കോടതിയിൽ ഒരു കേസിൻ്റെ ആവശ്യത്തിന് വന്നതാണ് എന്നാണ് പോലീസുകാർക്ക് കൊടുത്ത മൊഴി. പക്ഷേ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഇത് ഏത് കേസാണ് എന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പിന്നീട് ചോദ്യം ചെയ്തതിൽ നിന്നും അഭിഭാഷകനായ ആളൂറിനെ കാണാനാണ് വന്നത്, ആളൂർ മരിച്ചത് അറിയാതെയാണ് വന്നത് എന്ന് പറയുന്നുണ്ട്. ആളൂറിൻ്റെ സ്റ്റാഫുമായി ക്രോസ് മാച്ച് ചെയ്തതിന് ശേഷം ഇദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അയാളെ വിട്ടയക്കുന്നത്. പക്ഷേ വിട്ടയച്ചതിന് ശേഷവും ഇയാൾ പോകുന്നില്ല. ഇയാൾ നേരെ തിരുവനന്തപുരത്തേക്കാണ് എത്തുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് എറണാകുളത്ത് വെച്ച് കരുതൽ തടങ്കലിലാവുകയും പിന്നീട് ഇത് സ്വാഭാവികമെന്ന് കണ്ട് വിട്ടയക്കുകയും ചെയ്ത Bandi Chor വീണ്ടും എന്തിനാണ് തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത് എന്ന ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇയാൾ കിടന്നുറങ്ങുകയായിരുന്നു. അതിനിടയ്ക്കാണ് റെയ്ഡ് നടന്നത്. മാത്രമല്ല,